പരിസ്ഥിതി വികസനം വന്യജീവി ആക്രമണം വിദഗ്‌ധർക്ക് പറയാനുള്ളത് WelfareParty സംഘടിപ്പിച്ച ഈ പരിപാടിയിൽ നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ സംസാരിക്കാനെത്തിയ കേരള ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ മുൻ director doctor P S Eesa, ഇവിടെ എത്താനിരിക്കുന്ന വെസ്റ്റേൺ ഗട്ട്സ് ഹോൺബിൽ ഫൗണ്ടേഷൻ്റെ റിസർച്ച് ഡയറക്ടർ ഡോക്ടർ അമിതാഭ് ബച്ചൻ, ഈ പരിപാടിയിൽ സമാപന പ്രഭാഷണം നടത്തുന്ന പാർട്ടി സംസ്ഥാന ജനറൽ സെക്രട്ടറി ശ്രീ എസ് ഇർഷാദ്, സ്വാഗതം ആശംസിച്ച പാർട്ടി സംസ്ഥാന secretary Shri Mirsad Rahman, WelfareParty Thrissur ജില്ലാ president advocate K S Nisar, സംസ്ഥാന കമ്മിറ്റി അംഗം അസ്ലം, അതുപോലെ തന്നെ ഇവിടെ ഈ പരിപാടിയിൽ വളരെ ഗൗരവപൂർവം വീക്ഷിക്കുവാനും കേൾക്കാനും വേണ്ടി എത്തിച്ചേർന്ന പ്രിയപ്പെട്ട പാർട്ടി പ്രവർത്തകരെ, സഹോദരങ്ങളെ, എല്ലാവർക്കും അഭിവാദ്യങ്ങൾ. WelfareParty അതിൻ്റെ തുടക്കം മുതൽ പരിസ്ഥിതിയുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ ഗൗരവപൂർവം നോക്കിക്കാണുകയും ചർച്ച ചെയ്യുകയും ഇടപെടുകയും ചെയ്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. സാധാരണയായി പരിസ്ഥിതി, അതുപോലെ തന്നെ വികസനം പോലുള്ള വിഷയങ്ങൾ സംസാരിക്കുമ്പോൾ സമൂഹത്തിൽ നാം ദർശിച്ചു വരാറുള്ളത് രണ്ട് വിരുദ്ധ ധ്രുവങ്ങളിലുള്ള സമീപനങ്ങളാണ്.
പരിസ്ഥിതി സംരക്ഷണം എന്ന പേരിൽ എല്ലാ വികസനങ്ങളെയും തള്ളിപ്പറയുന്ന ഒരു രീതിയും വികസനത്തെ മാത്രം മുൻനിർത്തിക്കൊണ്ട് പരിസ്ഥിതിയെ അവഗണിക്കുന്ന മറ്റൊരു സമീപനവും നമ്മൾ കണ്ടുവരാറുണ്ട്. എന്നാൽ ഇതിൻ്റെ രണ്ടും ഇതിൻ്റെ രണ്ടിൻ്റെയും മധ്യത്തിലുള്ള ഒരു സമീപനമാണ് യഥാർത്ഥത്തിൽ ഉണ്ടാകേണ്ടത്. പരിസ്ഥിതി വളരെ പ്രാധാന്യത്തോടു കൂടി തന്നെ പരിഗണിക്കേണ്ട ഒരു വിഷയമാണ്. വികസനം എന്നത് മനുഷ്യജീവിതത്തിന് പുരോഗതിക്ക് അത്യാവശ്യമായ മറ്റൊരു വിഷയമാണ്. ഇത് രണ്ടും ഒരു സന്തുലിത സമീപനത്തിലൂടെ ചേർത്തുകൊണ്ട് എങ്ങനെ കൊണ്ടുപോകാം എന്നത് പഠനവും ഗവേഷണവും നടക്കേണ്ട മേഖലയാണ്. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വരുന്ന നിർദ്ദേശങ്ങൾ പുതിയ വെളിച്ചത്തോടുകൂടി നമ്മുടെ ജനത അനുഭവിക്കുന്ന പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണേണ്ടതുണ്ട്. അതിന് സമൂഹവും ഭരണകൂടവുമൊക്കെ ഒത്തൊരുമിച്ച് അതിനോട് സഹകരിച്ചുകൊണ്ട് നിലനിൽക്കുകയും നിലകൊള്ളുകയും ചെയ്യേണ്ടതുമുണ്ട്. അത്തരമൊരു അന്വേഷണത്തിന്റെ ഭാഗമായിക്കൊണ്ട് കൂടിയാണ് WelfareParty വിദഗ്ധരായിട്ടുള്ള ആളുകളെ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരമൊരു പരിപാടി പ്ലാൻ ചെയ്ത് നടപ്പാക്കാൻ തീരുമാനിച്ചത്. നമുക്കറിയാം, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന് നിലകൊള്ളാൻ ഈ ആവാസ വ്യവസ്ഥയുടെ സുസ്ഥിരതക്കായി നിലകൊള്ളുന്ന ബൃഹത്തായ ജൈവ വൈവിധ്യം ആവശ്യമാണ്. ആ ജൈവ വൈവിധ്യം മനുഷ്യരെ ആശ്രയിച്ചല്ല നിലകൊള്ളുന്നത്, മറിച്ച് മനുഷ്യർക്ക് അതിനെ ആശ്രയിച്ചേ ഇവിടെ നിലകൊള്ളാൻ സാധ്യമാവുകയുള്ളൂ എന്നതൊരു യാഥാർത്ഥ്യമാണ്.
അതുകൊണ്ട് തന്നെ സന്തുലിത സമീപനങ്ങൾ സ്വീകരിക്കേണ്ടത് മനുഷ്യരുടെ നിലനിൽപ്പിന്റെ തന്നെ ആവശ്യമാണ്. അത് നടക്കാതെ വരുമ്പോൾ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത്തരമൊരു സമീപനമില്ലാതിരിക്കുമ്പോൾ പ്രകൃതി തന്നെ ചില മുന്നറിയിപ്പുകൾ ഇടയ്ക്കിടെ നമുക്ക് നൽകാറുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ അവസാനം വയനാട് ജില്ലയിലെ മുണ്ടക്കൈയിൽ ഇങ്ങനൊരു മുന്നറിയിപ്പാണ് നമ്മൾ കണ്ടത്. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനെട്ടിൽ കവളപ്പാറയിലും രണ്ടായിരത്തി പത്തൊമ്പതിൽ പുത്തുമലയിലും വൈത്തിരിയിലും അതുപോലെ തന്നെ കുറിച്യർമലയിലും തിരുനെല്ലിയിലും ബ്രഹ്മഗിരിയിലുമൊക്കെ സമാനമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് പ്രകൃതിയുടെ ഒരു മുന്നറിയിപ്പായിരുന്നു. വികസനമെന്ന ഒരു കാര്യം മാത്രം മുൻനിർത്തിക്കൊണ്ട് പരിസ്ഥിതിയോട് പരിസ്ഥിതിയെ പരിഗണിക്കാതെ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ അതിനെ നശിപ്പിക്കുമ്പോൾ തീർച്ചയായും പരിസ്ഥിതിയുടെ ഭാഗത്ത് നിന്ന് അതിൻ്റെ പ്രതികരണങ്ങളുണ്ട്, പ്രകൃതിയുടെ ഭാഗത്ത് നിന്ന് അതിൻ്റെ പ്രതികരണങ്ങൾ ഉണ്ടാകും. അപ്പൊ നമ്മെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോ അപലപിക്കുകയും അവിടെ ഓടിയെത്തി രക്ഷാപ്രവർത്തനം നടത്തുകയും നഷ്ടപരിഹാരങ്ങൾ പ്രഖ്യാ ഭരണകൂടങ്ങൾ നഷ്ടപരിഹാരങ്ങൾ പ്രഖ്യാപിക്കുകയും ഒക്കെ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പക്ഷെ അതിനപ്പുറം അത്തരം ദുരന്തങ്ങളിലേക്ക് നയിക്കുന്ന സംഭവങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ കാരണങ്ങളെക്കുറിച്ച് പഠിക്കുകയും അതൊരു തിരിച്ചറിവുണ്ടാക്കുകയും ആ തിരിച്ചറിവനുസരിച്ച് ഇവിടുത്തെ വികസന പദ്ധതികൾ പൊളിച്ചെഴുതുകയും ചെയ്യേണ്ടതുണ്ട്. ഒരു വികസന പദ്ധതി കൊണ്ടുവരുമ്പോൾ പാരിസ്ഥിതിക ആഘാത പഠനം ആദ്യം നടക്കേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് ഒന്ന് പഠിച്ചു നോക്കിയാൽ നമുക്ക് കാണാൻ സാധിക്കും, ഈ ദുരന്തങ്ങളൊക്കെ കഴിഞ്ഞ കുറെ വർഷങ്ങളായി കേരളത്തിൽ ഇങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഓരോ വർഷവും ഓരോ രീതിയിലുള്ള ദുരന്തങ്ങൾ പിടിപെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോഴും ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ വികസന പദ്ധതികളുടെ കാര്യത്തിൽ എന്തെങ്കിലും ഒരു തിരിച്ചറിവോ തിരുത്തി എഴുത്തോ ഉണ്ടായിട്ടുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ചു നോക്കേണ്ട ഒരു വിഷയമാണ്. അതിൽ ഉദാഹരണമായിട്ട് പറയാൻ കഴിയുന്ന ഒരു സംഗതിയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മുണ്ടക്കൈ ദുരന്തത്തിന് ശേഷം പത്രപ്രവർത്തകര് മുഖ്യമന്ത്രിയോടൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതായത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ് ആ പത്രസമ്മേ പത്രക്കാര് ചോദിക്കുന്നത് തുരങ്കപാതയെക്കുറിച്ച്, വയനാട് തുരങ്കപാതയെക്കുറിച്ച് ചോദിക്കുകയാണ്. ഈ അപകട മേഖലയിലാണ് തുരങ്കപാതയുള്ളത്, ആ പ്രൊജക്ടിന്റെ ഭാവി എന്താണ് അല്ലെങ്കിൽ എന്തായിരിക്കുമെന്ന് ചോദിക്കുമ്പോ മുഖ്യമന്ത്രി പറയുന്ന മറുപടി നമുക്ക് കേൾക്കാം. അദ്ദേഹം പറയുന്നത് തുരങ്കങ്ങൾ എല്ലായിടത്തും ഉണ്ടാക്കുന്നുണ്ട്, അവിടെയൊന്നും ദുരന്തങ്ങൾക്ക് വഴിവെച്ചതായിട്ട് അറിവില്ല, ഇതിനെക്കുറിച്ചുള്ള പഠനമൊക്കെ നേരത്തെ നടന്നു കഴിഞ്ഞതാണ് എന്ന്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി, പശ്ചിമഘട്ടത്തെ തന്നെ നടുവേ പിളർത്തിയുണ്ടാക്കുന്ന ഒരു തുരങ്കപാതയെക്കുറിച്ചാണ് അത്ര നിസ്സാരമായിക്കൊണ്ട് ഒരു വലിയ ദുരന്തം കഴിഞ്ഞതിന് ശേഷവും മുഖ്യമന്ത്രി സംസാരിച്ചത്. ഞാൻ അദ്ദേഹത്തെ കുറിച്ച് പറഞ്ഞത് ഒരു നാടിന്റെ ഭരണാധികാരി എന്ന നിലക്ക് ഭരണാധി ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് പരിസ്ഥിതിയോ പരിസ്ഥിതിപരമായിട്ടുള്ള വിഷയങ്ങളിൽ ഉണ്ടാകുന്ന സമീപനം ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരു ദുരന്തത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും അതിന്റെ പുനരധിവാസം, അവിടെയുള്ള ആളുകളുടെ ശേഷിക്കുന്ന ആളുകളുടെ രക്ഷയെക്കുറിച്ചൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ആഘാതം ഏറ്റുവാങ്ങുന്ന ഒരവസ്ഥയിലും അത്തരമൊരു പദ്ധതിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ വളരെ നിസ്സാരമായിട്ട് മറുപടി പറയുകയാണ്. എന്നാൽ ഏത് പഠനമാണ് തുരങ്കപാതയെക്കുറിച്ച് വന്നത്? ഏത് വിദഗ്ധരാണ്, വിദഗ്ധ സംഘമാണ് അതിന്റെ പുറകിൽ ആ പദ്ധതിയെക്കുറിച്ച് പഠിച്ചത്? ഇതിനെക്കുറിച്ചൊന്നും ആർക്കും അറിവില്ല. വയനാട് തുരങ്കപാത എന്നാണ് അതിന്റെ പേരെങ്കിലും ആ തുരങ്കപാതയെക്കുറിച്ച് വയനാട് ജില്ലാ ഭരണകൂടത്തിന് അറിവില്ല. അവർ ആ വിവരാവകാശ പ്രകാരം സമർപ്പിക്കുന്ന അപേക്ഷയിൽ അവ അവിടുത്തെ മറുപടി എന്താണ്, അതിനെക്കുറിച്ച് അറിയില്ല എന്നാണ്. അപ്പോൾ തീർച്ചയായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇത്ര വലിയ പരിസ്ഥിതിക്ക് ഇത്ര വലിയ ആഘാതമേൽപ്പിക്കുമെന്ന് നമ്മൾ കരുതുന്ന ഒരു പദ്ധതിയെക്കുറിച്ച് പോലും ഭരണകൂടം എന്ത് ചെയ്യുന്നില്ല, അതിന്റെ പ്രാഥമികമായിട്ട് നടത്തേണ്ട പാരിസ്ഥിതിക ആഘാത പഠനങ്ങൾ കൃത്യമായിട്ട് നടത്തുന്നില്ല. അങ്ങനെ നടത്തുമ്പോഴാണ് ഇതേ ലക്ഷ്യം, അതായത് ഒരു പദ്ധതി കൊണ്ടുവരുമ്പോൾ ഒരു ലക്ഷ്യമുണ്ടാകും, ആളുകൾക്ക് ഏത് രൂപത്തിലാണ് സമൂഹത്തിനത് ഉപകാരപ്പെടുക എന്ന ഒരു ലക്ഷ്യമുണ്ടാകും. ആ ലക്ഷ്യത്തിൽ നിന്ന് ഭിന്നമായി, അല്ലെ ആ ലക്ഷ്യം നേടിയെടുക്കാൻ വേണ്ടി മറ്റെന്തെങ്കിലും ബദൽ പദ്ധതികളുണ്ടോ, ഇത്ര തന്നെ പരിസ്ഥിതിക്ക് ഇത്രയോ ഇത്രത്തോളം ആഘാതമേൽപ്പിക്കാത്ത മറ്റു പദ്ധതികളുണ്ടോ എന്ന അന്വേഷണം നടക്കുമെങ്കിൽ എന്ത് വേണം? അതിനെക്കുറിച്ച് ഒരു ഉൾക്കാഴ്ച വേണം. ഈ പദ്ധതിക്ക് ഇത്രത്തോളം പാരിസ്ഥിതി പരിസ്ഥിതിക്ക് ആഘാതമുണ്ടാക്കുമെങ്കിൽ അത് മാറ്റിവെച്ചുകൊണ്ട് മറ്റു ബദൽ പദ്ധതികൾ അത്രത്തോളം ആഘാതമില്ലാത്ത, ആഘാതം കുറച്ചുണ്ടാക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കാനാവുമോ എന്നുള്ള അന്വേഷണം വേണം. അപ്പൊ ഇതൊക്കെ നടത്തണമെങ്കിൽ എന്ത് വേണം? ആദ്യമായിട്ട് തിരിച്ചറി ഈ തിരിച്ചറിവുണ്ടാകണം. പരിസ്ഥിതി ഈ രൂപത്തിൽ പരിസ്ഥിതിയോട് പെരുമാറുമ്പോൾ നമുക്ക് അതിന്റെ പ്രത്യാഘാതങ്ങളെ കൂടി നമ്മൾ നേരിടേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് തന്നെ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ദുരന്തങ്ങളൊക്കെ ആവർത്തിക്കുമ്പോഴും ഇത്തരമൊരു ശൈലി നമ്മൾ കാണുന്നില്ല എന്നത്, അത് ഏത് ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്നായാലും കാണുന്നില്ല എന്നത് വളരെ ദുഃഖകരമായിട്ടുള്ള ഒരവസ്ഥയാണ്. അതുപോലെ തന്നെ പിന്നെ ഈ ഇപ്പൊ അതിനുശേഷം നമ്മുടെ സംസ്ഥാന ബജറ്റ് വന്നു. സംസ്ഥാന ബജറ്റിൽ വന്ന വന്ന സമയത്ത് ആ ബജറ്റിന്റെ ഇതിലൊക്കെ കാണാം, പിന്നെ മന്ത്രിയുടെ ധനമന്ത്രിയുടെ പ്രസംഗത്തിലൊക്കെ നിങ്ങൾക്ക് കാണാം നല്ല പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ, മാറ്റങ്ങൾ, പരിസ്ഥിതിയെക്കുറിച്ചും വികസനത്തെക്കുറിച്ചുമൊക്കെ പോസിറ്റീവായിട്ടുള്ള ചില കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു വെച്ചിട്ടുണ്ട്. അത് നല്ല കാര്യം തന്നെയാണ്. അപ്പൊ അതിനുശേഷം അദ്ദേഹം പറയുന്നത് പിന്നെ പ്രകൃതി ദുരന്തങ്ങൾ മുൻകൂട്ടി പ്രവചിക്കുന്നതിനായി സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി തയ്യാറാക്കിയ കവചം, Kerala warnings crisis and hazards management, അതിനാണ് കവചം എന്നറിയപ്പെടുന്നത്. അതിന്റെ വരവോടെ കേരളം ദുരന്ത നിവാരണ മേഖലയിൽ പുതിയ ചരിത്രം സൃഷ്ടിച്ചു എന്നാണ് ധനമന്ത്രി ചൂണ്ടിക്കാട്ടുന്നത്. അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പ്രസംഗത്തിലെ യാഥാർത്ഥ്യബോധത്തോടെയുള്ള പല പരാമർശങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതിലൊന്ന് ഞാൻ വായിക്കാം. അതായത് കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകൾ കാലാവസ്ഥാ മാറ്റത്തിന്റെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത ആവശ്യപ്പെടുന്നുണ്ട്. ഏത് സ്ഥലത്തും എന്തുമാവാമെന്നും അനാരോ എന്തുമാവാമെന്നത് അനാരോഗ്യകരമായിട്ടുള്ള സമീപനമാണ്. നിർഭാഗ്യവശാൽ നാം പൊതുവെ സ്വീകരിക്കുന്ന എവിടെ എന്തൊക്കെ ആകാം എന്തൊക്കെ പാടില്ല എന്നത് ശാസ്ത്രീയമായിട്ട് തെളിയിച്ചുകൊണ്ടുള്ള സ്ഥലമാന ആസൂത്രണത്തിന് വിധേയമല്ല. ഇനി മുതൽ അതിന് കേരളം ഉയർന്ന പരിഗണന നൽകും. അതായത് അദ്ദേഹം ഒരു കുറ്റസമ്മതം നടത്തുകയാണ്. ഈ പിന്നെ കേരള ഇത് എവിടെയും എന്തുമാവാം എന്ന ഒരു രീതിയാണ് നമ്മൾ ഇത്ര നാളും സ്വീകരിച്ചു വന്നത്. ഈ ദുരന്തങ്ങളുടെയൊക്കെ പശ്ചാത്തലത്തില് നമുക്ക് വീണ്ടും വിചാരം വന്നിരിക്കുന്നു. അതുകൊണ്ട് എവിടെയും എന്തുമാവാം എന്ന രീതി ഇനി ഉണ്ടാവില്ല. സ്പേഷ്യൽ പ്ലാനിങ് ഉണ്ടാവും, സ്ഥലമാന ആസൂത്രണം ഉണ്ടാകുമെന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പൊ ഇത് എടുത്തു പറഞ്ഞ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു സംഗതിയാണ്. എന്നാൽ ഈ സ്പേഷ്യൽ പ്ലാനിങ്ങിന് വിരുദ്ധമായിട്ടുള്ള പല വൻകിട വികസന പദ്ധതികളും പിന്നീട് എന്ത് ചെയ്യുന്നു? അദ്ദേഹത്തിന്റെ പുറ പിന്നിൽ പിന്നീടുള്ള ബജറ്റിലെ ബജറ്റ് പ്രഖ്യാപനത്തിൽ വരുന്നു എന്നതാണ് നമ്മൾ കാണേണ്ട ഒരു വൈരുദ്ധ്യം. അതായത് ഒരു സ്ഥലത്ത് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് പറയുകയും അതിനുശേഷം എന്ത് ചെയ്യുന്നു? പിന്നീട് അതിന് വിരുദ്ധമായ പല പദ്ധതികളും നേരത്തെ തന്നെ പലതരം പിന്നെ വിമർശനങ്ങൾക്കിടയാക്കിയിട്ടുള്ള പരിസ്ഥിതിക്ക് കനത്ത ആഘാതമുണ്ടാക്കുമെന്നും കേരളത്തിന് താങ്ങാൻ കഴിയില്ല എന്നുമൊക്കെ കനത്ത വിമർശനങ്ങൾ ഉണ്ടാക്കിയ പദ്ധതിക്ക് വേണ്ടിയിട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, അതിനു വേണ്ടിയിട്ടുള്ള ഫണ്ടുകൾ വിലയിരുത്തിക്കൊണ്ടാണ് പിന്നീട് ബജറ്റ് പ്രഖ്യാപിക്കുന്നത്. അതിൽ അതിൽ അതിവേഗ റെയിൽപാതയുണ്ട്, അതുപോലെ തന്നെ വികസനത്തിന്റെ ഗേറ്റ് വേ എന്ന് കണക്കാക്കുന്ന വിഴിഞ്ഞം തുറമുഖ തുറമുഖം പദ്ധതിയുണ്ട്, തീരദേശ ഹൈവേയോട് ബന്ധപ്പെട്ടിട്ടുള്ള ചേർന്നുള്ള സമ്പത്ത് സാമ്പത്തിക മേഖലയുടെ വികസനത്തെക്കുറിച്ചുണ്ട്. മുതലപ്പൊഴിയിൽ മുതലപ്പൊഴിയിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്ന ബോട്ട് അപകടങ്ങളെ കുറിച്ചുള്ള പരാമർശമില്ലാതെ മുതലപ്പൊഴി ഹാർബറിനെ കുറിച്ച് എന്തുണ്ട് ബജറ്റിൽ പരാമർശമുണ്ട്. പിന്നെ അതായത് പിന്നെ പശ് നമുക്കറിയാം കേരളം എന്ന് പറയുന്നത് പശ്ചിമഘട്ട മലനിരകൾക്കും അറബിക്കടലിനും ഇടയിലുള്ള അതീവ പരിസ്ഥിതി ലോല ലോലിതമായിട്ടുള്ള ഒരു പ്രദേശമാണ്. അപ്പൊ ആ പ്രദേശത്ത് പിന്നെ ആ പ്രദേശത്തുണ്ടാകേണ്ട വികസനം എങ്ങനെയാണ് എന്ന കാര്യത്തിൽ എന്തില്ല, കൃത്യമായ ആസൂത്രണം നമ്മുടെ ഭരണകൂടം നടത്തുന്നില്ല എന്നത് നമുക്ക് പറയാതെ വയ്യ. പിന്നെ അതിനെ തടയിടുന്ന അല്ലെങ്കിൽ ആ പരിസ്ഥിതി ലോല പ്രദേശത്തിന്റെ പ്രത്യേകതകൾ മാനിക്കാത്ത വൻകിട വികസന പദ്ധതികൾക്ക് വേണ്ടി ഫണ്ടുകൾ വിലയിരുത്തുകയും അത് പ്രഖ്യാപിക്കുകയും അതുമായിട്ട് എല്ലാ പ്രതിഷേധങ്ങളെയും പിന്നെ നിർത്തിക്കൊണ്ട് തന്നെ എന്ത് ചെയ്യുന്നു, മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്ന് പറയുന്നത് വളരെ സങ്കടകരമാണ്. അതുപോലെ തന്നെ പിന്നെ നമ്മളിവിടെ ഇന്ന് ഈ വിഷയത്തിൽ, അതായത് വികസനവും സന്തുലിത പരിസ്ഥിതിയും സന്തുലിത വികസനവും എന്നുള്ള ഒരു പിന്നെ വിഷയത്തില് ഒരു വിദഗ്ധ ടോക്ക് നമ്മളിവിടെ വെച്ചതായിരുന്നു. അദ്ദേഹത്തിനിവിടെ എത്താൻ കഴിയുമോ എന്നറിയില്ല, ശാരീരിക പ്രയാസങ്ങൾ അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി ചർച്ച ചെയ്യേണ്ട ഒരു വിഷയം എന്ന നിലക്കായിരുന്നു ആ വിഷയം നമ്മൾ എടുത്തത്. പിന്നെ അതുപോലെ തന്നെ പിന്നെ കേരളം ഇന്ന് ദിവസവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വിഷയം വന്യജീവി ആക്രമണത്തെക്കുറിച്ച് ഓരോ ദിവസവും നമുക്ക് പത്രമാധ്യമങ്ങളും ചാനലുകളും ഒക്കെ തുറന്നാല് എവിടെയാണ് ആരാണ് ഇതിന് പിന്നെ ഇരയാക്കപ്പെട്ടത് എന്നിങ്ങനെ ആകുലതയോടുകൂടി നോക്കേണ്ട ഒരവസ്ഥയുണ്ട്. വളരെ വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം പിന്നെ വയനാട്ടിലെ പിന്നെ ആദിവാസി ദമ്പതികളാണ് എന്ത് ചെയ്തത്, അതില് പിന്നെ ഇരയാക്കപ്പെട്ട് പിന്നെ കൊല്ലപ്പെട്ടത്. അതുപോലെ തന്നെ നിരന്തരം എല്ലാ ഭാഗങ്ങളിലും കേരളത്തിന്റെ മലയോര പ്രദേശങ്ങളിലൊക്കെ ഇതൊരു പിന്നെ ആശങ്ക, ജനങ്ങളുടെ ഒരു ആശങ്കയായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. അതുമാത്രമല്ല ജീവനും അതേപോലെ തന്നെ ജനങ്ങളുടെ ജീവ ജീവിതോപാധികൾക്കും കർഷകരെ സംബന്ധിച്ചിടത്തോളം വന്യജീവികൾ അവരുടെ കൃഷി നശിപ്പിക്കുന്നതും പിന്നെ അവരുടെ ജീവിത മാർഗങ്ങൾ തന്നെ ഇല്ലാതാക്കി കളയുന്ന വലിയ പ്രതിസന്ധിയിലൂടെ കേരളം കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ ഒരു വേളയില് ഇതും വളരെ ഗൗരവത്തിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമാണെന്നാണ് WelfareParty മനസ്സിലാക്കുന്നത്. ഇവിടെ പിന്നെ ഇവിടെ ഏത് രൂപത്തിൽ അതിന്റെ പരിഹാരങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട്. മറ്റ് പിന്നെ യാ- രാജ്യങ്ങളിലെ ഇത്തരം വിഷയങ്ങളിൽ മറ്റ് രാജ്യങ്ങളിലെ ഭരണകൂടങ്ങളും അതുപോലെ തന്നെ അതോറിറ്റികളുമൊക്കെ എന്ത് മാർഗങ്ങളാണ് സ്വീകരിച്ചിട്ടുള്ളത്? പിന്നെ അവിടെയൊക്കെ വന്യജീവികളുണ്ട്, അതുപോലെ തന്നെ മനുഷ്യരും ജീവിക്കുന്നുണ്ട്. ഇവിടെ എന്താണ് പ്രശ്നം? വന്യജീവികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ആവാസ വ്യവസ്ഥ ഇല്ലാതാക്കപ്പെടുന്ന അല്ലെങ്കിൽ അതിൽ നിന്ന് അവർക്ക് പുറത്തിറങ്ങി മനുഷ്യരാക്രമിക്കേണ്ടി വരുന്ന സാഹചര്യങ്ങൾ എന്തൊക്കെയാണ്? അത് ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ സംവിധാനങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ട് ആ പിന്നെ അവർക്ക് അവരുടെ ആവാസ വ്യവസ്ഥയിൽ തന്നെ സുരക്ഷിതമായിട്ട് താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്താം, മനുഷ്യരെ എങ്ങനെ അവരുടെ ആക്രമണത്തിൽ നിന്ന് സംരക്ഷിക്കാം, ഈ പിന്നെ വിഷയങ്ങളൊക്കെ വളരെ ഗൗരവപൂർവ്വം ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട് എന്നാണ് പാർട്ടി മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഭരണകൂടം തന്നെ എന്ത് ചെയ്യേണ്ടതുണ്ട്, ഇതില് കൃത്യമായിട്ടുള്ള നിലപാടുകൾ എടുത്ത് മുന്നോട്ട് പോകണം. കാരണം ജനങ്ങളുടെ ജീവനും ജീവനോപാധിയും ഒക്കെ സംരക്ഷിക്കേണ്ട ബാധ്യത ഭരണകൂടത്തിനുണ്ട്. അപ്പോൾ വിദഗ്ധരായിട്ടുള്ള ആളുകൾ ഇതിൽ നൽകുന്ന പാഠങ്ങളും പഠനങ്ങളും ഒക്കെ തിരിച്ചറിയുകയും അതോടൊപ്പം തന്നെ സമൂഹം എന്ന നിലക്ക് നമുക്കും എന്തുണ്ടാകേണ്ടതുണ്ട്, പാരിസ്ഥിതിക അവബോധം കൂടുതൽ ഉണ്ടാകേണ്ട ഒരു സമയമാണിത്. കാരണം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ആ, പിന്നെ ഈ പറയുന്ന ആ, പിന്നെ പ- ദുരന്തങ്ങൾ നമുക്ക് കൂടി തിരിച്ചറിവ് നൽകേണ്ടതും നമ്മുടെ ജീവിത ശൈലി തന്നെ എങ്ങനെ കൊ- മാറ്റിയെടുക്കേണ്ടതുണ്ട് പരിസ്ഥിതിക്ക് അനുകൂലമായ രൂപത്തിൽ അല്ലെങ്കിൽ പരിസ്ഥിതിക്ക് കനത്ത ആഘാതമുണ്ടാക്കുന്ന രൂപത്തിലല്ലാതെ എങ്ങനെ നമുക്ക് ജീവിക്കാം എന്നതും നമ്മൾ ചിന്തിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്യേണ്ട വിഷയമാണ്. അപ്പൊ അത്തരം ഒരു ഇതില് ഇനിയും ഇതിന് തുടർച്ചകൾ ഉണ്ടാകണമെന്ന് പാർട്ടി ആഗ്രഹിക്കുന്നു. ഭരണകൂടത്തിന് കൃത്യമായിട്ടുള്ള ഒരു പിന്നെ ഏഹ്, നി- നി- നിവേദനം സമർപ്പിക്കുന്ന രൂപത്തിലൊക്കെ ഇത് പിന്നെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നാണ് പാർട്ടി ആഗ്രഹിക്കുന്നത്. തീർച്ചയായിട്ടും ഇവിടെ ഇന്ന് സംഘടിപ്പിച്ച പരിപാടി ആ, അത്തരം ഒരു ഉദ്ദേശം കൂടിയുള്ളതാണ്. ഈ പരിപാടിയിൽ എല്ലാവരും ആ, പിന്നെ കൃത്യ സജീവമായിട്ട് പങ്കെടുക്കുകയും കേൾക്കുകയും എല്ലാവരുടെയും ആ, അഭിപ്രായങ്ങളും ചർച്ചകളും ഒക്കെ ഇവിടെ ഉണ്ടാവുകയും ചെയ്യേണ്ടതുണ്ട്. അത്തരത്തിലൊരു പരിപാടിയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഏഹ് എല്ലാവർക്കും ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല. ഏഹ് കൂടുതൽ ഏഹ് പിന്നെ കാര്യങ്ങൾ മറ്റു വിഷയങ്ങളിൽ ഇവിടെ അവതരിപ്പിക്കുന്നതാണ്. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നേരുന്നു.